ഇന്ന് നമ്മളൊരു ഗെയിം വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ആരും എങ്ങും കാണാത്ത ഒരു ഗെയിം അല്ലേ?
ഒരു വെറൈറ്റി ഗെയിം.
ആരും കാണാത്ത ഗെയിം. എന്തുവാ ഗെയിം?
ആ.
ആ നാരങ്ങ സ്പൂൺ.
ആരും കണ്ടിട്ടില്ല അതുകൊണ്ട്.
നാരങ്ങ സ്പൂൺ ഗെയിം, ആരും കാണാത്ത. അപ്പൊ ഇന്ന് ഞങ്ങൾ നാരങ്ങ സ്പൂൺ ഗെയിം കളിക്കാൻ പോവുകയാണ്.
അതെ, നാരങ്ങ സ്പൂൺ കളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ നിനക്ക്?
ഓക്കെ.
ഇല്ലടാ, ഞാൻ കളിച്ചിട്ട്
ഇല്ല ഇല്ല അല്ല, ആർക്കും അറിയാത്ത ആയോണ്ടേ
അമ്മയ്ക്കറിയാമോ? ഇല്ല.
എന്താ ആർക്കും അറിയാത്ത ഗെയിം.
അതെ.
അതെ അതെ അതെ.
ആ, അപ്പോൾ പിന്നെ എങ്ങനെയാ ഇതിൻ്റെ ടേംസ്?
അപ്പൊ നമ്മൾ ഒന്നുമില്ല, ആദ്യം ഞങ്ങൾ മൂന്നുപേരും.
നിങ്ങൾ മൂന്ന് പേരും ലേഡീസ് ഫസ്റ്റ്.
അതെ, അമ്മ Ladies first.
അതെ. ആ, ഞങ്ങൾ രണ്ടുപേരും.
പിന്നെ അപ്പനും മോനും കളിക്കും.
ആ,
എന്നിട്ട് ഇതിലെ വിന്നേഴ്സ് എല്ലാം കൂടെ അവസാനത്തെ ഫൈനൽ.
ഓക്കെ,
പിന്നെ എല്ലാം കൂടി
ആ
അത് ശരിയാണ്. ആ, ഇത് രണ്ടിലെയും വിന്നേഴ്സ് അവസാനം ഫൈനൽ കളിക്കും.
അതെ,
ഓക്കെ, വിന്നർക്ക് എന്തെങ്കിലും സമ്മാനമുണ്ടോ?
വിന്നർക്ക് സമ്മാനം നമുക്ക് ലാസ്റ്റിൽ നോക്കാം.
ആ, ഓക്കെ, ശരി. എൻ്റെ അമ്മ ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. നിങ്ങൾ അത്യാവശ്യം സ്പേസ് ഇട്ട് നിൽക്കുക.
എനിക്ക് 1 കിലോ ഉള്ള നാരങ്ങയാണ് കിട്ടി. സ്റ്റാർട്ട് പറഞ്ഞിട്ട് വേണം ഇതെടുത്ത് വായി വെക്കാൻ.
സ്റ്റാർട്ട് പറയുമ്പോഴേ വായിൽ വെക്കാനൊക്കത്തുള്ളൂ സ്പൂൺ. അമ്മ ഉമ്മ തുടങ്ങുന്നതിന് മുമ്പേ എടുത്ത് വായിലങ്ങ് വെച്ചു.
സ്പൂൺ അപ്പായുടെ കൈ കൊണ്ട് കൊടുത്താ പോരെ?
അപ്പാടെ കൊണ്ടു കൊടുത്ത് നിങ്ങൾ സ്പേസ് ഇട്ട് നിൽക്കുക.
ഓക്കെ, ഒരേപോലെ നിൽക്കുമ്പോ അമ്മ ഫ്രണ്ടിൽ പോയി.
സ്പേസ് ഇട്ട് അമ്മ ഇച്ചിരി പുറോട്ട് പോയേ, പുറോട്ട് പോയേ, പുറകോട്ട് പോകും. അതുകൊണ്ട് ലൈൻ നോക്ക്, ആ ലൈനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, വേഗം വേഗം വേഗം.
ഓക്കെ, നിങ്ങൾ മൂന്ന് പേരും വിസിലൊന്നും അടിക്കുന്നില്ല. സ്റ്റാർട്ട് പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. പപ്പായുടെ കയ്യിലാണ് നിങ്ങൾ ആദ്യം ആദ്യം നാച്ചേ, നിങ്ങളിൽ ആദാ
ആര് ആര് ആദ്യം ആര് കൊണ്ട് കൊടുക്കുന്നോ അവര്.
നിങ്ങളിൽ ആരാദ്യം നാരങ്ങ കൊണ്ട് പപ്പാടെ കൊടുക്കുന്നു അവരാണ് വിജയ്. Okay okay, space ഇട്ട് നിൽക്ക്.
okay okay, ഇത് കൈ പിടിക്കണ്ടേ? ഇതാണ് അമ്മ വായി വെച്ചു.
ആ, സ്പേസ് ഇട്ട് നിൽക്കണം. Okay, ready, 1 2 3 start. തൊടരുത്. ഇതെന്തൊരു പരിപാടിയാ?
ഇതെന്തോ സംഭവിച്ചെന്നറിയോ?
ആ
അപ്പ ഈ ഭാര്യയുടെ ആദ്യം അങ്ങ് പിടിച്ച്. അല്ല, ഞാൻ ലാസ്റ്റാ വന്നേ, ഇവളും വന്നായിരുന്നു.
ആ
ഇവ രണ്ടും ഒരുപോലെയാ വന്നേ. എന്നിട്ട് ഇല്ല
ഇവരെ രണ്ടിനെയും ഞാൻ പിടിച്ചു.
നിങ്ങൾ വീഡിയോ നോക്കി പോരായോ?
ഇല്ല, ആ ശരിയാണല്ലോ.
ആ, അതാ ശരിയാണല്ലോ. നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ ചെക്ക് ചെയ്തു.
അതെ, വീഡിയോ ചെക്ക് ചെയ്തപ്പോ അമ്മ തന്നെയാണ്.
വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ അമ്മ തന്നെയാണ് വിജയ്.
എന്തായാലും അപ്പ ഇങ്ങനെ അവിടെ നിന്ന് ആവാഹിച്ച് പിടിച്ചതുപോലെ അമ്മ
ആവാഹിച്ച് പിടിച്ച പോലാണ്.
അതാ എന്റെ പിടിച്ചില്ല അപ്പായി.
ലാസ്റ്റ് അതാ അതാ
അപ്പായി അമ്മയുടെ നോക്കി നിൽക്കുവാ, ഞാൻ വരുന്ന കാണുന്ന പോലും.
ഇല്ല.
ഞാൻ പിന്നെ പ്രായം മാനിച്ച് ഇച്ചിരി സ്ലോ ആക്കി അങ്ങ്
അതൊന്നുമല്ല, നീ ഇച്ചിരി പുറകിലായിരുന്നു.
ഞാൻ
കൊടുത്തു.
അതെ.
പുറകിലോ?
പക്ഷെ ഇവിടെ എത്തിയിട്ട് നീ ഓടിക്കേറി.
ആ
ആ
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ട് അപ്പനും മോനും കൂടെ.
അതെ,
ഓക്കെ ഓക്കെ, അപ്പൊ ഇനി അപ്പനും മോനും കൂടാണ്.
ഞാൻ ഇതുവരെ നാരങ്ങ സ്പൂൺ ചലഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. I mean ഈ ഗെയിം ഞാൻ കളിച്ചിട്ടില്ല.
ഓണത്തിനൊന്നും കളിച്ചിട്ടില്ലേ?
ഇല്ല.
അത് അപ്പായി കളിച്ചിട്ടുണ്ടോ?
ഞാൻ എൻ്റെ കുഞ്ഞിലെ കളിച്ചു.
അപ്പൊ ഇനി വലുത് ഇപ്പൊ ഒന്നും കളിക്കാമല്ലോ, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ? ആ, അപ്പൊ ഇനി നിങ്ങളാണ് അവിടെ അപ്പുറത്ത് അമ്മയും അച്ഛൻ നിപ്പുണ്ട്, അവരുടെ കൈ കൊണ്ട് കൊടുക്കണം. ഓക്കെ, ഞാൻ അല്ല കൈ പിടിച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ വേണം തുടങ്ങാൻ.
ഇങ്ങനെ വായി വെച്ചാണോ തുടങ്ങണ്ടേ? ആ, ഓക്കെ.
Okay, ready, 1 2 3.
ഇതെന്ത് വായി വെച്ചേ?
ഞാൻ സ്റ്റാർട്ട് പറഞ്ഞിട്ടേ വായി വെക്കാവോ?
ആ, അപ്പൊ 3 വെച്ച് പറയുമ്പോ വായി വെക്കാം.
ആ, 3 പറയുമ്പോൾ വെച്ചോ എന്നാ.
ആ,
Okay, ready, 1 2 3 start.
ഇതെന്തുവാ? ഇതെന്തുവാ?
ഇത്
അല്ല, ഇതല്ലായിരുന്നു ഗെയിം, ഇവിടെ കൊണ്ട് കൊടുക്കണമായിരുന്നു.
അമ്മാനെ നടുക. പിന്നെ
അതെന്തൊരു കഷ്ടം.
അതെന്തായാലും കളഞ്ഞു. ഞാൻ നോക്കിയപ്പോ ഓടി വന്ന് നാരങ്ങ അങ്ങ് താഴെ പോയി കൈ പിടിച്ചോണ്ട്.
അപ്പൊ ഞാനാണ് വിജയ്.
ഓ, അപ്പൊ അപ്പനെ തോപ്പിച്ചോണ്ട് മോൻ ജയിച്ചിരിക്കുന്നു.
പിള്ളേർ ജയിക്കട്ടെ.
അപ്പൊ ഇനി ഫൈനൽ റൗണ്ട് ആരൊക്കെയായിരിക്കും?
ഞാനും അമ്മയും.
ഓക്കെ, പക്ഷെ ഒരു രസം വേണമെങ്കിൽ അച്ഛനെയും കൂടെ എടുത്താ.
അച്ചു അച്ചു
അച്ഛനാണോ?
അച്ഛനും കൂടെ. ഓക്കെ, മുമ്പലത്തേനകത്ത് ജയിച്ച രണ്ടുപേര് ഒരേപോലെ വന്നു.
ശരിയാ, മുമ്പത്തെ അകത്ത് ഇവര് ഏകദേശം ഒരേപോലെ വന്നതല്ലേ, അതുകൊണ്ട് നിന്നെ കൂടെ ചേർക്കാം ഇതിനകത്ത്.
അപ്പൊ ഓക്കെ, ഫസ്റ്റ് സെക്കൻഡ് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അച്ഛന് ഓടാൻ ഒരു താല്പര്യമില്ല.
അപ്പൊ ഇവര് മൂന്നുപേരും കൂടാണ് ഇനി ഫൈനൽ. Okay okay.
Okay done, റെഡിയാവണം.
അപ്പം നമ്മുടെ അടുത്ത മത്സരാർത്ഥികൾ ഇവിടെ റെഡിയായി നിൽക്കുക. ഓക്കെ, എല്ലാവരും റെഡിയാണോ?
ഓക്കെ, എല്ലാവരും റെഡിയാണ്. അതുകൊണ്ട് അമ്മ വെച്ച് കഴിഞ്ഞു.
അപ്പം ഞാൻ 3 പറയുമ്പോൾ വെക്കണം, സ്റ്റാർട്ട് പറയുമ്പോൾ ഓടണം.
3 പറയുമ്പോൾ വായി വെക്കണം, സ്റ്റാർട്ട് പറയുമ്പോൾ ഓടണം.
അമ്മ ആ സ്പൂൺ തിന്നു.
ആ, അമ്മ അവിടെ മുമ്പലത്തെ റൗണ്ട് മുതൽ ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽപ്പ് തുടങ്ങിയതാ. ഓക്കെ, പറയാൻ പോവാനേ.
ഓക്കെ. ആ ആ
റെഡി? അമ്മ എടുത്ത് കൈപ്പിടി, ഇതെന്തുവാ? റെഡി, 1 2 3 സ്റ്റാർട്ട്.
ആ.
അച്ചു.
അതെന്തൊരു പരിപാടിയാ, അതെന്തൊരു പരിപാടിയാ.
എന്റെ ക്യാമറ എടുത്ത് കിട്ടിയോന്ന് അറിയത്തില്ല കേട്ടോ, നോക്കട്ടെ.
അല്ലല്ല, അവള് മുന്നേ നിൽക്കുവാ, ഞാൻ കാണുമ്പോ അതൊക്കെ പുറകിൽ പോയി പോയി.
അപ്പം വയ്യ വയ്യാന്ന് പറഞ്ഞ അച്ചു ജയിച്ചു.
ചാല് ശ്ശെ, കാല്.
ഇതെന്തുവാ?
ഞാൻ വിചാരിച്ചു ഞാനായിരിക്കും ഫസ്റ്റ് വന്നത്.
ആ, ഇപ്പൊ മനസ്സിലായില്ലേ സൈസും വെയിറ്റും കൊണ്ട് കാര്യമില്ലെന്ന്.
ആ
കാര്യമില്ല.
വേണ്ടേ, നമ്മുടെ വിജയ്ക്ക് ട്രോഫി കൊടുക്ക്.
എടീ
വിജയ്ക്ക് ട്രോഫി കൊടുക്കാം.
എന്തോ?
നാരങ്ങയോ?
അല്ല, ഞാൻ എടുത്തോണ്ട് വരാം.
ഓക്കെ,
സമ്മാനം.
വിജയ്ക്കുള്ള സമ്മാനമായിട്ട് ഞാൻ വന്നു.
സമ്മാനം കൊണ്ട് വരുന്നുണ്ട്. എന്തുവാന്നാ?
ഒരു വെറൈറ്റി സാധനമാണ്, മഞ്ഞ നിറത്തിലുള്ള.
ആ, എന്തുവാ
ഇതുപോലായിരിക്കും.
അതാണ് അവൾ മഞ്ഞ ഡ്രസ് ഇട്ടിരുന്നത്.
എന്തുവാന്നോ എന്തോ.
അതാ ഇവിടെ മഞ്ഞ ഡ്രസ്
ആർക്കും അറിയാത്ത ഗെയിമിന് ആർക്കും അറിയാത്ത ഗിഫ്റ്റാണോ?
ഗിഫ്റ്റ്.
ഓക്കെ.
രണ്ട് ഫ്രൂട്ടി.
ആഹാ
ഓഹോ, ഇത് എവിടെ നിന്നായിരുന്നടാ? സ്റ്റോക്ക് ആയിരുന്നോ?
കൊള്ളാടാ.
ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്ന.
അത് ശരി.
എടീ
അമ്മ കഴിഞ്ഞമ്മ, ഗെയിം കഴിഞ്ഞമ്മ, താത്തു വെക്കമ്മേ.
ഇവിടെ അതുകൊണ്ട് അപ്പം പോലെ നിൽക്കുക, അത് നിന്നിട്ടില്ല ഇതുവരെ.
അതുകൊണ്ട് ഒരു പുള്ളി അമ്മാനെ വേണം തുടങ്ങിയിട്ട് കുറേ നേരം ആണ്ടാ നാരങ്ങ കളഞ്ഞു, സന്തോഷമായി.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ നാരങ്ങ സ്പൂൺ ഗെയിം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തൊരു ഇതുപോലത്തെ ആരും കാണാത്ത ഒരു ഗെയിമുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
അതിനായിട്ട് ട്രോഫി പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, അടുത്ത ട്രോഫി നമ്മൾ നേടുന്നതായിരിക്കും.
ഓ
അതെ,
അമ്മേ, അടുത്ത ഗെയിം.
ഓക്കെ.
ഓക്കെ, അപ്പായി അപ്പോഴും അമ്മാനെ കൊണ്ട് നിൽക്കുക.
പപ്പായ അന്നും അമ്മാനെ വാടിക്കൊണ്ടിരിക്കുക. ഓക്കെ.